മേനോന്റെ തുണ്ട്.
മൂവി അടിപൊളിയാണ്. മൂവിക്കകത്ത് ടീച്ചർ വേഷമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. സോ ഡിറക്ഷൻ ബ്രില്യൻസ് കാണാൻ സാധിക്കും. ഒരുപാട് തമാശകളുണ്ട്. ലൈക്ക് ഒരു ഒരു മിഡിൽ ക്ലാസ് പോലീസുകാരന്റെ ജീവിതത്തിൽ കടന്നു വരുന്ന ഒരുപാട് പ്രതിസന്ധികളിലൂടെ ആണ് അവർ കടന്നു പോകുന്നെങ്കിൽ കൂടി നമുക്കത് സമ്മാനിക്കുന്ന ഒരുപാട് തമാശകളും ആ, പിന്നെ ഒരു ചെറിയ രീതിയിൽ പകയും കാര്യങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു സ്റ്റോറിയാണ്. സോ ഓവറോൾ പക്ക ത്രില്ലർ, സസ്പെൻസ്, തമാശ, ഇതിൻ്റെയൊക്കെ ഒരു mixture and and direction brilliance പറയാതിരിക്കാൻ പറ്റില്ല. എസ്പെഷ്യലി ഒരുപാട് തുണ്ട് വയ്ക്കുന്ന സീനൊക്കെ ഉണ്ട്. ആസ് എ മൂവി സേസ്, അത് കണ്ടിരിക്കേണ്ട സീൻസ് ആണ്. Because അതിനകത്ത് ആ, ആ ഒരു ഡിറക്ഷൻ ബ്രില്യൻസ് നമുക്ക് പ്രോപ്പർലി കാണാൻ പറ്റും. സോ ത്രൂ ഔട്ട് ഭയങ്കര ത്രില്ലടിപ്പിക്കുന്ന പടമാണ്. എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കാണുക. ആൻഡ് ലൈക്ക് ഇതിൽ നിന്ന് ഏഹ്, ഇങ്ങനെയൊക്കെ കോപ്പി അടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ച് മക്കളൊന്നും കോപ്പി അടിക്കാൻ നിൽക്കരുത്. കാരണം എന്നെ പോലത്തെ ടീച്ചേഴ്സ് പൊക്കിയിട്ടുണ്ട് അതിനകത്ത് ആദ്യം. പിന്നീട് യെസ്, വല്ലപ്പോഴും രക്ഷപ്പെട്ടാലും പിന്നീട് എവിടെയെങ്കിലും വെച്ച് ആ, ആ, പിടിക്കപ്പെടും എന്ന് മനസ്സിലാക്കുക. സോ ഇതിൽ നിന്ന് കോപ്പിയുടെ ഒന്നും പ്രചോദ പ്രചോദനം ആ, കൊണ്ട് അങ്ങനെയൊന്നും ഇമിറ്റേറ്റ് ചെയ്യാൻ നിൽക്കണ്ട. അതർവൈസ് പക്ക എന്റർടൈനിങ് ആയിട്ടുള്ള മൂവിയാണ്. എല്ലാവരും വാച്ച് ചെയ്യുക.